പത്താമുദയത്തിന്റെ പ്രാധാന്യം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായല്ലോ. ഇനി ഒരു സൂര്യകീർത്തനം കേൾക്കാം.
അർക്കനിഷ്കള രൂപാദിവാകര ഭക്തവത്സല പാപവിനാശന ത്വൽസ്വരൂപം മമ ഹൃദി തോന്നണം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ആർക്കുമേ തിരിയാതെ വടിവായ ഭാസ്കരനെ പരംപുരുഷ പോറ്റി ആർത്തി തീർത്തെന്നെ രക്ഷിച്ചു കൊള്ളണം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഇണ്ടൽ നാളിൽ നാളിൽ പെരുകിയിടുന്നു കണ്ഠമായ മഹാവ്യാധിയെ കൊണ്ടു കണ്ടതില്ല കഴിവതിനേതുമേ ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഈശ്വര ചികിത്സിപ്പാനുമാളല്ലേ വാചനാശങ്ങൾ കൊണ്ടും കഴിവരാ ചേർച്ചയും കെട്ടുവാടിയൻ മാനസം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഉമ്പർ നായക തമ്പുരാനെ വിഭോ ഗാംഭീര്യാർണവ കേൾമയിലെങ്ങുമേ വൻപുപോലുള്ള വ്യാധി പിടിപെട്ടു ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഊഴിമേലിരുന്നിടുവാനാഗ്രഹം നാഴിക പോലുമെല്ലിനി പാർക്കുമ്പോൾ ദേഹപീഡ സഹിപ്പാനുമാളല്ലേ ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. എട്ടു ദിക്കിലും ഏഴുലകിങ്കലും ദൃഷ്ടമായ ഭുവനത്രയത്തിലും വെട്ടം കാട്ടുവാൻ പെട്ടെന്നുദിച്ചിടും ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഏടത്താൽ ശരവൈരിയും ബ്രഹ്മാവും കോടക്കാർമുകിൽ വർണ്ണനും വിണ്ണോരും കേടറ്റിടിന ചേവടി ചേരുവോർ ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. അയ്യോ കഷ്ടം മുടങ്ങിയ ശനവും കയ്യും കാലും വശം കെടുന്നിങ്ങനെ ശയ്യ തന്നിൽ കിടക്കുമാറാക്കൊല്ലേ ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഒട്ടൊഴിയാതെയുള്ള മഹാവ്യാധി കഷ്ടമെന്നു പറയുന്നതു കേട്ടാൽ ചുട്ടുനീറിയെരിയുന്നൻ മാനസം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഓർത്താലെന്തു പൊരുളൻ ജഗന്നാഥ മാർത്താണ്ഡ വിഭോ ദീനദയാനിധേ ചീർത്ത കാരുണ്യമെങ്കിലും എങ്കിലുണ്ടാകണം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഔഷധങ്ങളുമൊന്നറിയുന്നില്ല സേവിപ്പാനുമാളല്ല വഴി പോലെ ഈ വണ്ണം സ്തുതി യാതരാൽ ചെയ്യുന്നേൻ ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. അർക്കമേലിൽ മരണസമയത്തു തൃക്കഴലിണയോ ഡങ്ങു ചേരുവാൻ തൃക്കൺ പാർത്തങ്ങനുഗ്രഹിച്ചിടണം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ആദിനാഥ ജഗന്നിവാസ വിഭോ ജ്യോതിരൂപാ ശുഭഗ്രഹ പുങ്കവ വ്യാധി നിഗ്രഹ നിർമ്മല നിത്യവും ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ആദിത്യ ഭഗവാന്റെ പ്രസാദം കൊണ്ടായുസുണ്ടായി വരേണം കിടാങ്ങൾക്ക്. ആധിയും മഹാവ്യാധിയും കൂടാതെ രക്ഷിച്ചിടണമെന്റെ ഭഗവാനെ, രക്ഷിച്ചിടണമെന്റെ ഭഗവാനെ.